നെഞ്ചെരിച്ചിലും ഹാർട്ട് അറ്റാക്കും തമ്മിൽ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. പല ആളുകളുടെയും സംശയമാണ്, എൻ്റെ നെഞ്ചെരിച്ചിൽ ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന് എങ്ങനെ തിരിച്ചറിയാം? പല സംഭവങ്ങളും നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഹാർട്ട് നെഞ്ചെരിച്ചിലാണെന്ന് കരുതി വീട്ടിൽ തന്നെ ഇരുന്നു, കുഴഞ്ഞു വീണ് മരിച്ചു, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു എന്നുള്ളത്. എൻ്റെ ഒരു അങ്കിളിനും ഇങ്ങനെ സംഭവിക്കുകയുണ്ടായി. കുറച്ചങ്ങൾക്ക് മുമ്പ് സംഭവിച്ചാണ്. അദ്ദേഹത്തിന് രാവിലെ അഞ്ച് മണിക്ക് ഇതുപോലെ നെഞ്ചെരിച്ചിലുണ്ടായി. ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചു, കുറച്ചൊന്ന് കുറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞ് ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് കുഴഞ്ഞു വീണു. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല വീടുകളിലും നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നെഞ്ചെരിച്ചിൽ എന്താണ് കാരണങ്ങൾ, അതുപോലെ നെഞ്ചെരിച്ചിലും അതുപോലെ തന്നെ ഈ ഹാർട്ട് അറ്റാക്കും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാം. നമ്മുടെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു പ്രോബ്ലം, രണ്ട് പ്രോബ്ലത്തിൽ രണ്ട് പ്രോബ്ലം, ഒന്ന് ഹൃദയാഘാതമായിട്ടും ഒന്ന് അസിഡിറ്റി ആയിട്ടും വളരെ കോമൺ ആയിട്ട് വരുന്ന കാര്യമാണ്. അപ്പോൾ ഈ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാ അസിഡിറ്റികളും ഹാർട്ട് അറ്റാക്ക് ആയിട്ടൊന്നും വരാറില്ല, വളരെ ചുരുക്കം പേരിലേ അത് വരാറുള്ളൂ. പക്ഷേ അസിഡിറ്റി എന്താണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. അല്ലെങ്കിൽ നമ്മളതിനെ നെഞ്ചരിച്ചിലെന്ന് വിളിക്കും, അല്ലെങ്കിൽ പുളിച്ചു തേട്ടലെന്ന് വിളിക്കും. ഇംഗ്ലീഷിൽ ഇതിനെ വിളിക്കുന്നത് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് അല്ലെങ്കിൽ ജി ഇ ആർ ഡി എന്നാണ് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അന്നനാളം എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൈപ്പാണ്. നമ്മൾ ആഹാരം കഴിക്കുന്ന എല്ലാം അന്നനാളത്തിലൂടെയാണ് താഴോട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ എന്തുണ്ട്, ഒരു ആമാശയമുണ്ട്, നമ്മുടെ സ്റ്റൊമക്ക് എന്ന് പറയുന്നത്. അതും വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരിതാണ്. അതിൻ്റെ അകത്ത് എന്തുണ്ട്, ഹൈഡ്രോക്ലോറിക് ആസിഡ് പോലുള്ള ആസിഡുകളുണ്ട്. അതിങ്ങനെ നമ്മുടെ ആഹാരം ദഹിപ്പിക്കാൻ വേണ്ടി അതിനകത്ത് നിറച്ചുണ്ട്. ഈ അന്നനാളവും അതുപോലെ തന്നെ ഈ സ്റ്റൊമക്ക് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്തായിട്ട് എന്തുണ്ട്, ഒരു സ്പിങ്ക്റ്റർ ഉണ്ട്. എന്താണ് ഈ സ്പിങ്ക്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോപ്പ്, ഒരു റബ്ബർ ബാൻഡ് പോലെ ഒരു ചുരുങ്ങിയൊരു സാധനമാണ്. അതായത് മുകളിലുള്ള ഫുഡ് താഴോട്ട് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ താഴോട്ടുള്ള ഫുഡോ അല്ലെങ്കിൽ രസങ്ങളോ മുകളിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ചുരുങ്ങിയിരിക്കുന്ന ഒരു സാധനം. അപ്പോൾ ആഹാരം വരുന്ന സമയത്ത് ഈ ചുരുങ്ങിയ സാധനം തുറക്കുകയും അത് നേരെ ആഹാരം താഴോട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു സ്പിങ്ക്റ്റർ ലൂസ് ആവുന്ന സമയത്തോ അല്ലെങ്കിൽ സ്പിങ്ക്റ്റർ വീക്ക് ആവുന്ന സമയത്താണ് മിക്ക ആളുകളിലും അസിഡിറ്റി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ നെഞ്ചരിച്ചിലുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്, പുളിച്ചു തേട്ടലുണ്ടാവും, ചിലപ്പോൾ നെഞ്ചരിച്ചിലുണ്ടാവും, ഒരു ശ്വാസം എടുക്കാൻ ഒരു തടസ്സം പോലെ തോന്നാറുണ്ട്, ചിലർക്ക് കുത്തി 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 ചുമ വരാറുണ്ട്. മരുന്നൊന്നും കഴിച്ചാൽ മാറില്ല, അത് അസിഡിറ്റി ആയിരിക്കും. ചിലപ്പോൾ അസിഡിറ്റിന് മരുന്ന് കുറയ്ക്കുമ്പോൾ കൊടുക്കുമ്പോൾ തന്നെ അപ്പം തന്നെ മാറും. പിന്നെ തൊണ്ടയിൽ എന്തോ തടഞ്ഞിരിക്കുന്ന പോലൊരു തോന്നൽ, ഇതെല്ലാമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പിങ്ക്റ്റർ, റബ്ബർ ബാൻഡ് പോലുള്ളൊരു സാധനമാണ്. അപ്പം നമ്മൾ ആഹാരം വയറ് നിറച്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ സ്റ്റൊമക്കിൽ ആമാശയത്തിൽ നിറച്ച് ഫുഡുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഫുഡ് ഇങ്ങനെ മുകളിലോട്ട് പ്രസ് ചെയ്യും അല്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മുകളിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. ഈ ഫുഡിനോട് എന്തുണ്ട്, ഈ ഹൈഡ്രോക്ലോറിക് ആസിഡുണ്ട്. അപ്പം ഈ ഒരു സ്പിങ്ക്റ്റർ ലൂസായി തുടങ്ങും. കാരണം അസിഡിറ്റി കാരണം ഈ ഓൾറെഡി ഈ ആസിഡും പിന്നെ ഫുഡും കൂടെ ഇതിനകത്തോട്ട് തിരിച്ച് കയറാൻ തുടങ്ങുമ്പോൾ എന്ത് പറ്റാം, നമ്മുടെ ഈ ഒരു സ്പിങ്ക്റ്റർ ലൂസാവും. അതുകൊണ്ടാണ് നമ്മൾ നിറച്ച് ആഹാരം കഴിക്കരുതെന്ന് പണ്ട് മുതലേ പറയാറുണ്ട്. ഒരു ഒരു മുക്കാൽ ഭാഗം അല്ലെ അരഭാഗം മാത്രമേ വയറ് കഴിക്കാവൂ. ഫുള്ള് കഴിക്കുമ്പോൾ ഈ പ്രോബ്ലം ഉണ്ടാകും. അതുപോലെ കഴിച്ച ഉടനെ കിടക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. കഴിച്ച് കഴിഞ്ഞ് കിടന്നാൽ എന്ത് പറ്റും? നേരെ കിടക്കുന്ന സമയത്ത് ഈ കിടക്കുന്ന ഫുഡ് മൊത്തം നേരെ ഈ സ്പിങ്ക്റ്ററിൻ്റെ അകത്തൂടെ കയറാൻ ശ്രമിക്കും. അപ്പോഴും കുറേ നാൾ കഴിയുമ്പം ഈ ഗ്യാസ്ട്രോ ഈസോഫാജൽ റിഫ്ലക്സ് ഡിസീസ് വരാൻ സാധ്യതയുണ്ട്. അമിതമായ വണ്ണം ഉണ്ടെങ്കിലും ഇതേ പ്രശ്നമാണ്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്മോക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മദ്യപിക്കുന്നുണ്ട്. ആ സമയത്തും ഈ സ്പിങ്ക്റ്റർ വീക്കായി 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 ആ സമയത്ത് എന്ത് സംഭവിക്കാം? ഇങ്ങനെ റിലാക്സായി അവിടുന്ന് പുളിച്ചു തേട്ടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ ഒരു ബുദ്ധിമുട്ടുള്ളാകുമ്പോൾ തന്നെ ചില ആളുകൾ ഒത്തിരി നാരങ്ങ, മൊസമ്പ് മൊസമ്പി അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ് ധാരാളം കഴിക്കാറുണ്ട്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് പുളിച്ച തൈര് ഒക്കെ കഴിക്കുന്ന സമയത്തും ഇത് തിരിച്ചു വരാം, തിരിച്ചു വന്നത് കൂടാം. ചെറിയ ബുദ്ധിമുട്ടേ തുടക്കത്തിൽ കാണത്തുള്ളൂ. അതിനോടൊപ്പം അവർ വെറും വയറ്റിൽ പുളി എന്ത് കഴിക്കുകയാണ്, സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഫുഡിനൊരു ക്രമമില്ല. എല്ലാ ദിവസവും രണ്ട് നേരം കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതേപോലെ കൊണ്ടുപോയാൽ കുഴപ്പമില്ല. പക്ഷേ ഒരു ദിവസത്തിലൊരു സമയം, പിറ്റേ ദിവസം വേറൊരു സമയം, അതിൻ്റെ ദിവസം മറ്റേ ദിവസം വേറൊരു സമയം, പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് ആഹാരം കിട്ടാതിരുന്നാൽ ഈ ആസിഡ് നമ്മുടെ ഈ സ്പിങ്ക്റ്ററിനെ വീക്കാക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നുള്ളത് പെപ്സി, കൊക്കോകോള, അതുപോലെ തന്നെ ഫിസി ഡ്രിങ്ക്സ് ഉണ്ട്. അത് കുടിക്കുന്ന സമയത്തും ഇത് തിരിച്ച് പൊങ്ങി വരും. അതാണ് നമുക്കൊരു ഗ്യാസ് പോലെ മിക്കവാറും പുറത്ത് വരാറില്ല. അപ്പം ഇത് മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്തും ഈ സ്പിങ്ക്റ്റർ ലൂസാവാം. പിന്നെ ആഹാരത്തിനോടൊപ്പം വെള്ളം കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം എന്താണ്? നമ്മൾ ആഹാരം കിടക്കുവാണ്, അതിനോടൊപ്പം നല്ലോണം വെള്ളവും കുടിക്കുവാണെങ്കിൽ ഈ വെള്ളം കൂടെ ഫുഡും മിക്സായിട്ട് ഇതും മുകളിലോട്ട് പോകും. കാരണം വെള്ളം സ്മൂത്തായിട്ട് താഴോട്ട് പോവില്ല. സാധാരണ നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിച്ചാൽ നേരെ അത് ചെറിയ കുടലിലോട്ട് പോയി അവിടെ നിന്നാണ് അബ്സോർഷനൊക്കെ നടക്കുന്നത് എല്ലാം. പക്ഷേ ആഹാരത്തിനോടൊപ്പം കഴിക്കുകയോ ആഹാരം കഴിച്ച് ഉടനെ നമ്മൾ വെള്ളം കുടിച്ച് കഴിക്കരുതെന്ന് പറയാനുള്ള കാരണം അതാണ്. ഈ ആഹാരത്തിനോടൊപ്പം വെള്ളം വന്ന് കിടന്നാൽ വെള്ളവും മുകളിൽ വന്ന് കിടക്കും. നല്ലോണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതും ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പം പുളിച്ചു കെട്ടലുണ്ടാകും. ഇതുപോലെ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അച്ചാർ, നല്ല എരിവുള്ള ആഹാരം കഴിക്കുകയാണ്, അതുപോലെ തന്നെ നല്ല പിക്കിൾ, അച്ചാർ പോലെ പപ്പടം, അതുപോലെ തന്നെ പല ഉണക്കമീൻ പോലുള്ള സാധനങ്ങളൊക്കെ കഴിക്കുകയാണ്, ജങ്ക് ഫുഡ്സ് നല്ലോണം കഴിക്കുകയാണെങ്കിലും ഇങ്ങനെ പുളിച്ചു തേട്ടി മുകളിലോട്ട് വരാൻ സാധ്യതയുണ്ട്, ഇതുപോലെ പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് പറ്റും? നമുക്ക് ഈ സിംറ്റംസ് നല്ലോണം കുറയ്ക്കാൻ പറ്റും. ഈ സിംറ്റംസ് തുടങ്ങിയാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത കുറച്ച് നാളത്തേക്ക് എന്ത് ചെയ്യരുത്, ഇതുപോലുള്ള ഈ പറഞ്ഞ എല്ലാ കാര്യവും റിവേഴ്സ് ചെയ്യുക. സ്മോക്ക് ചെയ്യരുത്, മദ്യപിക്കരുത്, ചായ കാപ്പി പോലുള്ള സാധനങ്ങൾ അമിതമായി കുടിക്കരുത്, അതുപോലെ തന്നെ പെപ്സി, കൊക്കോകോള, അതുപോലെ ഫിസി ഡ്രിങ്ക്സ് ഒഴിവാക്കുക. പിന്നെ ഫുഡ് ഒരു ക്രമത്തിൽ എല്ലാ ദിവസവും ഒരേ രീതി കഴിക്കുക, നിറച്ച് കഴിക്കാതെ കുറച്ച് കഴിക്കുക, സിട്രസ് ഫ്രൂട്ട്സ് കുറയ്ക്കുക, എരിവുള്ള ആഹാരം കുറയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച്, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തലയൊന്ന് പൊക്കി കിടക്കുവാണെങ്കിൽ കുറച്ച് ഉയർന്ന് കിടക്കണം, തല ഉൾപ്പെടെ ഷോൾഡർ ഉൾപ്പെടെ കുറച്ച് ഉയർന്ന് കിടക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ അസിഡിറ്റി വലിയ അസിഡിറ്റിയിലോട്ട് പോകാതെ തടയാനായിട്ട് കഴിയും. ഞാൻ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നൊരു ടോപ്പിക്കാണിത്. പക്ഷേ ഈ ഒരു സംശയം നിലനിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരു ടോപ്പിക്ക് ചെയ്തത്. ഇനി മരുന്ന് കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്തതിന് ശേഷവും മാറുന്നില്ലെങ്കിൽ ഡോക്ടർ ആൻറ്റാസ് ആൻറ്റാസിഡ്സ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റർ അതുപോലുള്ള ചില മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ഈ ആസിഡ് സപ്രഷൻ, ആസിഡിൻ്റെ ഒരു ഇത് കുറയ്ക്കാനായി. അമിതമായ വണ്ണം ഉണ്ടെങ്കിൽ ഡോക്ടർ പറയും വണ്ണം ഒന്ന് കുറയ്ക്കുക, അപ്പം തന്നെ നിങ്ങളുടെ സിംറ്റംസ് കുറയുമെന്ന് പറയും. ഇനി ഇതെങ്ങനെ നമുക്ക് ഹൃദയാഘാതത്തിൽ നിന്ന് തിരിച്ചറിയാം? സി, ഹൃദയാഘാതം എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ വെസൽസ് ബ്ലോക്ക് ആവുകയാണ്. അതായത് പ്രധാനമായിട്ട് രണ്ട് ആർട്ടറിയാണുള്ളത്, റൈറ്റ് കൊറോണറി ആർട്ടറിയും ലെഫ്റ്റ് കൊറോണറി ആർട്ടറിയും. ഇതിനകത്ത് ബ്ലോക്ക് വരുമ്പോൾ ഹൃദയം സ്റ്റോപ്പ് ആകാൻ പോവാണ്. അപ്പോഴും നമുക്ക് നെഞ്ചിലൊരു എരിച്ചിലും നെഞ്ചിനൊരു അസ്വസ്ഥയാണ് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ തിരിച്ചറിയും? ഇത് തിരിച്ചറിയാതെ പോകുന്നതുകൊണ്ടാണല്ലോ മരണം സംഭവിക്കുന്നത്. സാധാരണ ഈ ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് ഹൃദയത്തിനൊരു ഭാരമാണ് അനുഭവപ്പെടുന്നത്, ഒരു ഭാരം. അതുപോലെ തന്നെ നമുക്കൊരാൾ കയറിയിരിക്കുന്ന പോലെ, ഒരു ചടിച്ചട്ടി എടുത്ത് പുറത്ത് വെച്ചിരിക്കുന്ന പോലെ വരാം. അമിതമായി സ്വെറ്റ് ചെയ്യാം, നല്ലോണം വിയർക്കാം. ഈ വേദന വന്ന് പോവും, വന്ന് പോവും, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കില്ല. ഒന്ന് വരും, കുറച്ചു നേരം കാണത്തില്ല, പിന്നെയും തിരിച്ചു വരും. അങ്ങനെ വരുന്ന വേദനയായിരിക്കും. ഈ ലെഫ്റ്റ് കയ്യിലോട്ടും റൈറ്റ് കയ്യിലോട്ടൊക്കെ ചെറിയ, മിക്കവാറും ലെഫ്റ്റ് കയ്യിലോട്ടാണ് കൂടുതലും ഒരു വേദനയും തരിപ്പും അനുഭവപ്പെടുക ഉണ്ടാകുക. ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറയാം. പക്ഷേ ഞങ്ങൾ കാണുന്ന രോഗികളിൽ പോലും ഇതുപോലെ വ്യക്തമായ സിംറ്റംസ് ഒന്നും കാണാറില്ല. ഇപ്പം നെഞ്ചെരിച്ചിലുണ്ട്, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അതായത് ഒരു അസ്വാഭാവികമായിട്ടുണ്ട്, പ്രത്യേകിച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാണ്. എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ്? അമ്പത് വയസ്സ് കഴിഞ്ഞ വ്യക്തികൾ, രക്തസമ്മർദ്ദമുണ്ട്, പ്രമേഹമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അമിതമായ വണ്ണമുണ്ട്, ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അതായത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ട്, സ്മോക്ക് ചെയ്യുന്ന വ്യക്തിയാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ ഉറപ്പായിട്ടും എല്ലാ നെഞ്ചെരിച്ചിലും ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഒന്ന് ഇ സി ജി എടുത്ത് നോക്കുക, ട്രോപ്പോണിൻ പോലെ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റ് ചെയ്ത് നോക്കി നമുക്കറിയാൻ പറ്റും അത് ഹാർട്ട് അറ്റാക്ക് ആണോ അതോ നെഞ്ചെരിച്ചിലാണോ എന്ന് തിരിച്ചറിയാം. കാരണം നമുക്ക് ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് ഡിസീസാണ്, മരിച്ചു പോകും. ഹാർട്ട് നിന്ന് പോയി കഴിഞ്ഞാൽ മരണം സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ മിസ്സായി പോയാൽ പല സംഭവങ്ങളുണ്ടാകും. അപ്പം ഈ ലക്ഷണങ്ങളാണ് ശരിക്കും ഒരു ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ. പക്ഷേ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഈ പറഞ്ഞത് വെച്ച് തിരിച്ചറിയാൻ പ്രയാസമാണ്. ഡോക്ടർമാർക്ക് തന്നെ വലിയ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർമാർ ടെസ്റ്റുകളും ബാക്കിയുള്ള ഹിസ്റ്ററി ക്ലിയറായിട്ട് ചോദിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നെഞ്ചിലൊരു ഭാരവും കയ്യിലെ വേദനയൊക്കെ കാണും. പക്ഷേ എല്ലാ ആളുകളിലും, പ്രത്യേകിച്ചും പ്രമേഹമുള്ള ആളുകളിലൊന്നും ഈ പറഞ്ഞ ലക്ഷണങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം ഞാനിന്ന് സംസാരിച്ചത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നെഞ്ചെരിച്ചിൽ എങ്ങനെ ഒഴിവാക്കാമെന്ന് പറഞ്ഞു. കാരണങ്ങൾ മനസ്സിലാക്കിയല്ലോ. പല വ്യക്തികളുടെയും ചെറുപ്പക്കാരായിട്ടുള്ള മുപ്പത് വയസ്സ്, എൻ്റെ ഒരു കസിനുണ്ട്, ഈ ഇടയ്ക്ക് ഒരു മുപ്പത് വയസ്സുള്ള പുള്ളിക്ക് എപ്പോഴും പുളിച്ചുകാട്ടിലും വായിൽ രാവിലെ എഴുന്നേൽക്കുമ്പം പുളിച്ച രസം വരുന്നതെന്നാണ് പറയുന്നത്. ഈ രീതികളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഇത് അൾസർ ആവുന്നതിന് മുമ്പ് തന്നെ തടയാനും പറ്റും. കാരണം അൾസർ ആയാൽ വയറിൽ പുണ്ണുണ്ടാകുകയാണ്. അപ്പോൾ അതപ്പോൾ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് ഡോക്ടർ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും അൾസർ ഉണ്ടോ എന്നുള്ളത്. വയറുവേദനയും കൂടെ ഇതിനോടൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പിയും മറ്റ് എച്ച് പൈലോറി ടെസ്റ്റുകളൊക്കെ ചെയ്യാറുണ്ട്. അതിനോ അത് പോസിറ്റീവ് ആണെങ്കിൽ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ വളരെ വ്യക്തമായി മനസ്സിലാക്കിയല്ലോ. നെഞ്ചെരിച്ചിലിൻ്റെ കാരണങ്ങൾ പറഞ്ഞു, ഇതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളത് പറഞ്ഞു, ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞു, എങ്ങനെ അത് റിസ്ക് ഫാക്ടേഴ്സ് ആർക്കൊക്കെയാണ് കൂടുതൽ ഹൃദയാഘാതം നെഞ്ചരിച്ചിലായിട്ട് സംശയം വന്നാൽ ആരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും പറഞ്ഞു. ഈ വ്യക്തമായിട്ട് ഈ കാര്യം മനസ്സിലാക്കുകയും മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക. കാരണം പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. ഈ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. ഞാനൊരു കോൺഫറൻസിൽ ഒരു ടോക്ക് കഴിഞ്ഞ് ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങളടുത്ത് പറയണമെന്ന് കരുതിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.